മുൻ എംഎൽഎയും സോഷ്യലിസ്റ്റ് നേതാവുമായിരുന്ന അഡ്വക്കേറ്റ് എം.കെ. പ്രേംനാഥിന്റെ ഒന്നാം ചരമ വാർഷികത്തോടനുബന്ധിച്ച് കിസാൻ ജനത നൊച്ചാട് പഞ്ചായത്ത് കമ്മിറ്റി അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചു. ചാലിക്കര അംഹാസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി കിസാൻ ജനത സംസ്ഥാന ജനറൽ സെക്രട്ടറി വത്സൻ എടക്കോടൻ ഉദ്ഘാടനം ചെയ്തു.
മർദ്ദനം, കൊടിയ മർദ്ദനത്തിന് അദ്ദേഹം വിധേയനായിട്ടുണ്ടെന്നറിയാമോ? അടിയന്തരാവസ്ഥ കാലത്ത് വിലക്കുകൾ ലംഘിച്ചുകൊണ്ട് അദ്ദേഹവും അബ്രഹാം മാനുവലിനെ പോലുള്ള സഹപ്രവർത്തകരും ചേർന്നിട്ട് കോഴിക്കോട് നടത്തിയ ഒരു ജാഥയെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ക്രൂരമായ പീഡനത്തിന്, അടിയന്തരാവസ്ഥക്കാലത്തിന്റെ ആ കറുത്ത ഒരധ്യായമായി മാറി അദ്ദേഹത്തിന് ക്രൂരമായ പീഡനത്തിന് അദ്ദേഹം പത്രിക വഹിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെയുള്ള പ്രേമേട്ടൻ ഇന്ന് അവിസ്മരണീയ അകാലത്തിലാണ് അദ്ദേഹത്തിന്റെ മരണം. ഒരു പക്ഷേ ചെറിയ അശ്രദ്ധ ഉണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ഡോക്ടറിൽ വന്ന അശ്രദ്ധ ഉണ്ടായിരിക്കാം. അദ്ദേഹത്തിന് അത്രമാത്രം ഒരു മരണപ്പെടാനുള്ള അസുഖമൊന്നും അന്നേരം ഉണ്ടായിരുന്നില്ല. പക്ഷെ അത് സംഭവിച്ചതെന്ന് ഒരു നമ്മുടെ വിശ്വാസത്തിനനുസരിച്ച് അങ്ങനെ സമാധാനിക്കുന്നു. എന്നാൽ പ്രേമേട്ടൻ തുടങ്ങി വെച്ച ആ പ്രസ്ഥാനം, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ ഇത്രമാത്രം ഹൃദയത്തിൽ രക്തത്തിൽ അലിയിച്ചു ചേർത്ത മറ്റൊരു മനുഷ്യനുണ്ടോ എന്നറിയില്ല. ആ കുഞ്ഞിരാമക്കുറുപ്പോ PR കുറുപ്പോ എല്ലാം പ്രേമ നിനക്ക് പറ്റിയ പണി ഇതല്ല എന്ന് പറഞ്ഞ് അതിൽ നല്ല മാറ്റി നിർത്തി നിനക്ക് രാഷ്ട്രീയത്തിൽ തന്നെ തുടരണമെന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം രാഷ്ട്രീയത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് ഈ നിലയിലൊക്കെ എത്തിയത്. നിലയിൽ അഡ്വക്കേറ്റ് രാജീവ് മല്ലിശ്ശേരി ഇവിടെ നടത്താനിരിക്കുന്നുണ്ട്. പക്ഷെ ഒരു കാര്യമാണ് എനിക്ക് പ്രേമേട്ടന്റെ വിയോഗം വ്യക്തിപരമായി എനിക്കുണ്ട്. എനിക്ക് പ്രേമേട്ടൻ അത് ഡയറി ഇല്ല, അല്ലെങ്കിൽ മറ്റേ ഫോണിൽ ചാർട്ട് ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. പക്ഷെ അത് കൃത്യസമയത്ത് അവിടെ എത്തിയിരിക്കും. എൻ്റെ അച്ഛൻ മരിച്ചപ്പോ 8-10 കൊല്ലായി. രാത്രി മരണപ്പെട്ട അച്ഛന്റെ മരണവിവരം ആരോ വിളിച്ച് പ്രേമേട്ടനോട് പറഞ്ഞതാ. അയ്യോ ഞാൻ എറണാകുളത്തുള്ളതെന്ന് പറഞ്ഞപ്പോ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേന്ന് വെളുപ്പിന് പ്രേമേട്ടൻ എന്റെ മരുമകന്റെ കല്യാണം വാലിയക്കോട് കല്യാണം കഴിച്ച യാദൃശ്ചികം ചെറുക്കൻ കണ്ടപ്പോ ഞാൻ പറഞ്ഞു, പ്രേമേട്ട എന്റെ മരുമകന്റെ കല്യാണം പ്രദേശത്തെവിടെ ഉണ്ടെങ്കിലൊന്ന്. അപ്പോ ഞാൻ ബൈക്ക് എടുത്ത് അവിടെ പോയി. ഞാൻ ചോദിച്ചു, പ്രേമേട്ട നിങ്ങൾ എന്തായാലും ഈ അവസരത്തിൽ അല്ല, അത് ഇനി പറഞ്ഞാൽ വരാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ഞാൻ എറണാകുളത്ത് നിന്ന് വരികയാണ്, എനിക്ക് പെട്ടെന്ന് കോട്ടയത്തേക്ക് തിരിച്ചു പോവുകയും വേണം. ഈ ഒരു കാര്യത്തിന് വന്ന ഈ മനുഷ്യൻ അവസാനം അവിടെ നിന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് ഞാൻ ബൈക്ക് എടുത്ത് പേരാമ്പ്ര എത്തിയപ്പോൾ KSRTC കിട്ടി. അത് പിന്നെ അതിൽ കോഴിക്കോട് യാത്ര ചെയ്യാൻ സാധിച്ചു. 4 മണിക്കാണ് എത്തി. കാരണം വേറെ പരിപാടിയില്ല, നേരത്തെ അവിടെ വന്ന് ഗേറ്റിൻ്റെ അടുത്ത് വന്നിരുന്നു. എന്നിട്ട് അപ്പം വിളിച്ച് അവിടെ വീട്ടിൽ കൊണ്ട് അവിടെ ഉറക്കമെല്ലാം ഉറങ്ങിയതിന് ശേഷം കല്യാണത്തിൽ കൂടി വന്ന് ഇങ്ങനെ ഇതെങ്ങനെ ഒരു മനുഷ്യന് സാധിക്കുന്നു എന്നുള്ള, ഇത്രയും ഔന്നത്യങ്ങളിലെത്തിയൊരു മനുഷ്യൻ, ഇത്രയും വലിയ ജീവിത സൗകര്യങ്ങൾ ഉണ്ടാവേണ്ട ഒരു മനുഷ്യൻ, അദ്ദേഹം നയിച്ച പ്രസ്ഥാനത്തിന്റെ എന്നാ ശക്തി എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ തുലവും തുച്ഛമായ അംഗബലം മാത്രമുള്ള ഒരു പഞ്ചായത്താണ്, അത് ഞങ്ങൾക്കറിയാം. പക്ഷെ എന്നിരുന്നാലും പ്രേമേട്ടനെ ഞങ്ങൾക്ക് ആ എളിയ ഒരു സൗകര്യത്തിലെങ്കിലും അനുസ്മരിക്കാതിരുന്നുകൂടാ. അതൊരു ആത്മവഞ്ചനയായി തോന്നുന്നതുകൊണ്ടാണ് എങ്ങനെ എത്രയായാലും കുഴപ്പമില്ല, നമുക്ക് ഒരു അനുസ്മരണം ഇവിടെ നടത്തിയേ പറ്റൂ എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിങ്ങനെ ഒരു എളിയ തോതിലാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ച് അത് പ്രൗഢമായ ഒരു അനുസ്മരണം തന്നെയായിട്ട് ഞങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കും.
ലത്തീഫ് വെള്ളിലോട്ട് അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രാജീവൻ മുല്ലശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
നേതാവ് സഖാവ് കെ കെ അഭിലാഷ്, എൻ്റെ പ്രിയപ്പെട്ടവർ, സഖാവ് എം.കെ. പ്രേംനാഥ്, ഞങ്ങളൊക്കെ പ്രേമേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു സോഷ്യലിസ്റ്റ്. ഒരു സോഷ്യലിസ്റ്റ് എന്തായിരിക്കണമെന്ന് കൃത്യമായി ജീവിച്ച് കാണിച്ചു തന്ന മഹത് വ്യക്തിത്വത്തിനുടമയായിരുന്നു സഖാവ്. പ്രേമേട്ടനെ കുറിച്ച് കൂടുതലൊന്നും പറയാതെ തന്നെ ഈ പ്രദേശത്തിലെ ആളുകൾക്ക് അദ്ദേഹത്തെക്കുറിച്ച് അറിയാം. അദ്ദേഹത്തിന്റെ നാട് ഏറാമലയാണ്, തട്ടോളിക്കര. 1950 ജൂൺ 24-ാം തീയതിയാണ് അദ്ദേഹം ജനിച്ചത്. തറവാടിത്തമുള്ള ഒരു കുടുംബത്തിലെ അംഗമെന്ന നിലയ്ക്കാണ് പ്രേമേട്ടന്റെ ജനനം. പിന്നീട് അഴിയൂര് ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് Socialist Students, sorry, Independent Students Organisation ISOവിന്റെ സജീവ പ്രവർത്തകനായി മാറിയത്. പിന്നീട് പഠന കാലയളവിൽ മടപ്പള്ളി കോളേജിൽ പഠിക്കുന്ന കാലം മുതൽ അദ്ദേഹം ISOവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടാണ്. നിങ്ങൾ ശരിക്കും അകാലത്തിലുള്ള മരണം, അതേക്കുറിച്ചൊക്കെ ഉദ്ഘാടകനോട് പറയുകയുണ്ടായി. മുല്ലപ്പള്ളി പറഞ്ഞത് മുല്ലപ്പള്ളിയുടെ തൊട്ട് സീനിയറായി മടപ്പള്ളി കോളേജിൽ ഉണ്ടായിരുന്നു, സോറി, പ്രേമേട്ടന്റെ തൊട്ട് സീനിയറായി മുല്ലപ്പള്ളി മടപ്പള്ളി കോളേജിലുണ്ടായിരുന്നു. അന്ന് മുല്ലപ്പള്ളി KSUവിന്റെ യൂണിറ്റ് സെക്രട്ടറി മാത്രം.
Kallode Gopalan, K Rajan, P C Satheesh, K V Balan, K K Preman, Rajeesh Kizhakkayil, V K Bhaskaran, K M Kunhikrishnan Nair, C H Babu, Shaji Vattoli എന്നിവർ സംസാരിച്ചു. Subitha Anil, Truevision News, Perambra.
Onam സമത്വത്തിന്റെ അടയാളം കൂടിയാണ്. വിവേചനമില്ലാതെ എല്ലാവരെയും ചേർത്ത് പിടിച്ച മാവേലി മന്നൻ മടങ്ങിയെത്തുന്ന ഈ ആഘോഷകാലത്ത്
വിവേചനമോ നറുക്കെടുപ്പോ ഇല്ലാതെ സ്വർണം വാങ്ങുന്ന എല്ലാവർക്കും സ്വർണ്ണ സമ്മാനം ഉറപ്പാക്കി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഓരോ 50,000 രൂപയുടെ ഗോൾഡ് പർച്ചേസിനൊപ്പം 200 mg സ്വർണം സമ്മാനം.
ഓരോ 50,000 രൂപയുടെ സ്റ്റഡഡ് ആൻഡ് ഡയമണ്ട് ആഭരണങ്ങളുടെ പർച്ചേസിനൊപ്പം 400 mg സ്വർണം സമ്മാനം. കൂടുതൽ സ്വർണ്ണ സമ്മാനം നേടൂ. ഈ ഓണം പൊന്നോണമാക്കൂ.
ഈ ഓണം പൊന്നോണമാക്കൂ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനൊപ്പം.